നാളെ ജൂൺ മാസം ഒന്നാം തീയതി മുതൽ കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ പുതിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. സാധാരണക്കാരെ ബാധിക്കുന്ന പ്രധാന അറിയിപ്പുകൾ തന്നെയാണ് ഓരോ കാര്യങ്ങളും. അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട ഈ കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ടതും ആവശ്യമാണ്. അറിയിപ്പുകൾ ഈ പറയുന്ന പ്രകാരമാണ്. ഏറ്റവും ആദ്യം റേഷൻ വിതരണവുമായിട്ട് ബന്ധപ്പെട്ട അറിയിപ്പ്. കേന്ദ്ര സർക്കാരിൻ്റെ സൗജന്യ ഭക്ഷ്യവിഹിതവും അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ സബ്സിഡിയിട്ട് ഭക്ഷ്യവിഹിതവുമെല്ലാം പുതിയൊരു മാസത്തെ നാളെ തുടക്കമാവുകയാണ്. പക്ഷേ വിതരണം ആരംഭിക്കുന്നതൊക്കെ ജൂൺ മാസം മൂന്നാം തീയതി മുതലൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ നാലാം തീയതി മുതലൊക്കെ ആയിരിക്കും. ആദ്യ ദിവസങ്ങളിൽ കൃത്യമായിട്ട് കണക്കെടുപ്പിന് വേണ്ടി അതോടൊപ്പം തന്നെ നിലവിൽ അവധിയായിട്ട് നൽകാറുണ്ട്. റേഷൻ കടകൾ പ്രവർത്തിക്കുന്നതല്ല. അതിനുശേഷം ജൂൺ മാസം മൂന്നാം തീയതിയോടെയൊക്കെയാകും പൊതുവിതരണ സംവിധാനം ആരംഭിക്കുന്നത്. അതോടൊപ്പം തന്നെ സപ്ലൈകോ വഴി കെ റൈസ് പോലുള്ള ഉൽപ്പന്നങ്ങൾ വിതരണം നടത്തുന്നു. ഇങ്ങനെയുള്ള വിവിധ ആനുകൂല്യങ്ങൾ റേഷൻ കാർഡുകൾക്ക് വാങ്ങാൻ സാധിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ഡ്രൈവിംഗ് ലൈസൻസിനെ സംബന്ധിച്ചാണ്. ജൂൺ മാസം ഒന്നാം തീയതി മുതലാണ് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയത്തിൻ്റെ പുതിയ നിയമങ്ങൾ കർശനമായിട്ട് നടപ്പിലാക്കുന്നതിന് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. പുക പരിശോധനാ സർട്ടിഫിക്കറ്റിൽ ഉൾപ്പെടെ പുതിയ സോഫ്റ്റ്വെയറിൻ്റെ സംവിധാനത്തിലാണ് ഇനി മുതൽ പരിശോധനകൾ നടത്തപ്പെടുക. മുൻപെല്ലാം പരിശോധന നടക്കുന്ന വേളയിൽ തന്നെ കൃത്യമായിട്ട് അളവുകളെല്ലാം കാണിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ആ സമയത്ത് ധാരാളം കൃത്രിമത്വം നടന്നതായിട്ടും റിപ്പോർട്ടുകളുണ്ട്. ഇത്തരം പരാതികളെല്ലാം കേന്ദ്ര സർക്കാർ പരിഗണിച്ച ശേഷമാണ് പുതിയ സോഫ്റ്റ്വെയർ ഇപ്പോൾ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുള്ളത്. ഇതുകൊണ്ട് തന്നെ നമ്മുടെ പരിശോധനാ വേളയിലൊന്നും കൃത്യമായിട്ടുള്ള റിസൾട്ടുകൾ കാണാൻ സാധിക്കില്ല. പരിശോധനകളെല്ലാം പൂർത്തിയായ ശേഷം ഒരു ഫൈനൽ റിസൾട്ട് എന്ന പേരിലാണ് കൃത്യമായിട്ട് നമുക്ക് പ്രിൻ്റ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുക പരിശോധനയിൽ ഒരുപാട് വാഹനങ്ങൾ ഇനി പരാജയപ്പെടാനുള്ള സാധ്യതയുണ്ട്. മുൻപ് ഒരുപാട് അഴിമതി ഈ മേഖലയിൽ നടന്നിട്ടുമുണ്ടായിരുന്നു. പരിശോധനാ സമയത്ത് സൈലൻസറിൽ ഓക്സിജൻ്റെ അളവ് കുറയുന്ന ആ ഒരു സമയത്ത് നോസിൽ പുറകോട്ടെടുത്ത് ഓക്സിജൻ കയറ്റിവിടുന്ന ഒരു സാഹചര്യം, അതോടൊപ്പം തന്നെ ആക്സിലേറ്റർ കുറച്ച് കാണിച്ചിരുന്ന ഒരു സാഹചര്യം, അങ്ങനെയുള്ള അപാകതകളെല്ലാം ഇപ്പോൾ പരിഹരിക്കപ്പെടുമെന്നാണ് കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുള്ളത്. അതുമാത്രമല്ല, ഇനി ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കാര്യത്തിലാണെങ്കിലും ജൂൺ മാസം മുതൽ സ്വകാര്യ ഡ്രൈവിംഗ് ലൈസൻസ് ഏജൻസികൾ മുഖേന നമുക്ക് ലൈസൻസ് എടുക്കുന്നതിനുള്ള സംവിധാനമുണ്ട്. ആർ ടി ഒ നൽകുന്ന ഔദ്യോഗിക കേന്ദ്രങ്ങളിൽ പോയി നമ്മൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത് കാണിച്ച് പാസ്സാവുന്ന ഒരു രീതിക്ക് പകരമായിട്ട് ഇനി മുതൽ സ്വകാര്യ ഏജൻസികൾക്കും കൃത്യമായിട്ട് ഡ്രൈവിംഗ് ലൈസൻസ് ഇഷ്യൂ ചെയ്യാൻ സാധിക്കും. രാജ്യമൊട്ടാകെ ഈ നിയമം പ്രാബല്യത്തിൽ വരികയാണ്. അക്രഡിറ്റഡ് ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റിംഗ് ഏജൻസികൾ, അതായത് കൃത്യമായിട്ട് യോഗ്യതയുള്ള ഇൻസ്ട്രക്ടർക്ക് ഇനി മുതൽ പരിശോധനകളൊക്കെ നടത്തി ഡ്രൈവിംഗ് ലൈസൻസ് ഇഷ്യൂ ചെയ്യാൻ സാധിക്കുന്ന ഒരു സംവിധാനം. എന്നാൽ ഇതെല്ലാം തന്നെ കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുള്ള പ്രാക്ടിക്കൽ തിയറി ക്ലാസ്സുകളെല്ലാം പൂർത്തിയാകേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ കൃത്യമായിട്ട് വിവിധ കാര്യങ്ങൾ സജ്ജീകരിച്ചിട്ടുള്ള ട്രാക്കിൽ വാഹനം ഉപയോഗിച്ച് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്ത് കാണിക്കേണ്ടതുണ്ട്. ഇതിന് ശേഷമായിരിക്കും ഡ്രൈവിംഗ് ലൈസൻസ് ഈ രീതിയിൽ കൂടി നമുക്ക് ലഭിക്കുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ആധാർ പുതുക്കലുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഓൺലൈൻ വഴി നമുക്ക് സൗജന്യമായിട്ടുള്ള ആധാർ പുതുക്കൽ ജൂൺ മാസം പതിനാലാം തീയതിയോടെ അവസാനിക്കും. അതിനുശേഷം ഓഫ്ലൈൻ സംവിധാനത്തിലാവും. അക്ഷയ കേന്ദ്രങ്ങളൊക്കെ എത്തിച്ചേർന്നാണ് ഓരോ ഘട്ടവും നമ്മൾ ചെയ്യേണ്ടത്. ഏതെങ്കിലുമൊക്കെ തിരുത്തലുകളോ മാറ്റങ്ങളോ ഉള്ളവർക്ക് പിന്നീട് ഓരോ ചേഞ്ചിനും അൻപത് രൂപ വീതം പിന്നീട് മുടക്കേണ്ടതായിട്ട് വരും. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ജൂൺ മാസം ഒന്നാം തീയതി മുതലാണ് പാചകവാതക വിതരണ കമ്പനികൾ അവരുടെ പുതുക്കിയ വില നിശ്ചയിക്കുന്നത്. വില കുറയുന്നതിനോ അല്ലെങ്കിൽ കൂടുന്നതിനോ കാരണമായേക്കും. അതുകൊണ്ട് തന്നെ ആനുകൂല്യമൊക്കെ കൃത്യമായിട്ട് വാങ്ങേണ്ടവർ മെയ് മാസം മുപ്പത്തി ഒന്നാം തീയതിയോടെ തന്നെ ഇതൊക്കെ റീഫില്ല് ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഒരുപക്ഷെ വില കുറയുകയാണെങ്കിൽ ജൂൺ മാസം ഒന്നാം തീയതിയോടെ തന്നെ അതിൻ്റെ പട്ടിക ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ കൃത്യമായിട്ട് വിതരണ കമ്പനികൾ പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, ജൂൺ മാസത്തിലെ ബാങ്കുകളുടെ പ്രവൃത്തി ദിവസങ്ങളെല്ലാം കൃത്യമായിട്ട് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. ഈ മാസം ജൂൺ മാസം ഒന്നാം തീയതി മുതൽ മുപ്പതാം തീയതി വരെയുള്ള കണക്കെടുക്കുമ്പോൾ പത്ത് ദിവസത്തോളമാണ് നമ്മുടെ സംസ്ഥാനത്ത് ബാങ്കുകൾ അടഞ്ഞു കിടക്കുക. ഞായറാഴ്ച, രണ്ടാം ശനി, നാലാം ശനി എന്നിങ്ങനെയുള്ള അവധി ദിനങ്ങൾ ഒഴിച്ചാണ് ബാക്കി പ്രവൃത്തി ദിനങ്ങൾ കണക്കാക്കിയിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.